കേട്ടോ. ആ ഹലോ. ആ ആ ആ വീടിൻ്റെ മുന്നിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. ഒരു സ്കൂട്ടർ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ആ വീടിൻ്റെ മുന്നിൽ തന്നെ. ആ പകുതി ടെറസും പകുതി ഓടുമായിട്ടുള്ള വീട് തന്നെ. അതെ അതെ. ആ ഈ അമ്മ ഇത് എവിടേക്കാണ് ഈ വന്നത്? ഇതൊരു മനയാണല്ലോ. ആ ശരി, ഞാൻ വിളിക്കാം കേട്ടോ. ആരാ ഇതല്ലേ ആംബുലൻസിലെ ഡ്രൈവറായി ജയൻ്റെ വീട്? ഇവിടേക്കല്ലേ അന്നോ അമ്മ വന്നത്? അതെ, അമ്മ അവിടെ ഉണ്ട്. ഞാനവരുടെ മരുമകളാണ്. ഓ, നിങ്ങളാണോ അവരുടെ മരുമകൾ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ? ഇത്ര പ്രായമായ ഒരാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ? എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ ചെയ്ത മഹാമോശമായി പോയി. വയസ്സായ ആളല്ലേ, ഇങ്ങനെ ചെയ്യാമോ? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അമ്മ എൻ്റെ കൂടെ പറഞ്ഞേക്കണം, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ നിങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. എങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പർ കിട്ടിയത്? ഓ, ജയൻ തന്നതോ? എന്തായാലും വളരെ വളരെ മോശമായി പോയി നിങ്ങൾ ചെയ്തത്. ഭർത്താവിൻ്റെ അമ്മയല്ലേ? ഇവിടെ ഉണ്ട്. ആ കയറി വരൂ. അമ്മയുടെ മരുമകൾ വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അതെ,
മകൻ ചീത്ത പറയുക അത്രേ. അപ്പൊ ആ കുട്ടി വന്നിട്ടുണ്ടോ? ഇതാ അവിടെ അമർത്തിരിക്കുന്നുണ്ട്.
ഞാൻ എങ്ങനെ പോവാ? മകൻ വരട്ടെ, മകൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
മകൻ സ്ഥലത്തില്ലേന്നാ ആ കുട്ടി പറയുന്നത്.
ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇനി പിന്നെ എങ്ങോട്ടാ ഇറങ്ങി പോവുക?
നോക്കൂ, പോയി നോക്കൂ. ആ കുട്ടി ഭയങ്കര സങ്കടത്തിലാണ്. അവള് ചെയ്തത് തെറ്റാന്നാണ് അവള് പറയുന്നത്. അമ്മ എന്തായാലും അവളുടെ കൂടെ പോയി നോക്കൂ. എന്നിട്ട് അമ്മയ്ക്ക് അവിടെ പറ്റണില്ല വെച്ചാൽ അങ്ങോട്ട് പോന്നോളൂ. ഞങ്ങൾ വേറെ മക്കൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ മക്കൾ ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്, ഇനിയിപ്പോ അവൻ അവൻ തന്നെ അല്ലാണ്ട് വേറെയും മക്കളുണ്ടെന്നുള്ളത് വെച്ച് അങ്ങോട്ട് പോന്നോളൂ.
എന്നാ ഞാനെന്നാ ആളെ കൂടെ പോവാ. എന്നാല് എന്നാ എൻ്റെ പറയും ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. അല്ലാതെ എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ. അവള് വല്ലതും പറയുമ്പോൾ എനിക്ക് സങ്കടം വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്. അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ ഒരു വീട്ടുകാരൻ മാതിരിയായി നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്. ഇനിയോ
അമ്മ ഇവിടെ നിൽക്കണോണ്ട് ഞങ്ങൾക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ആൾക്കാർ ഇനിയിപ്പോ ഇവിടെ വന്ന് വിളിച്ചിട്ടും ചെന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് പ്രശ്നമാണത്രേ.
അതുകൊണ്ടാണ്.
അവൾക്ക് അന്ന് എന്തോ മനസ്സിലെന്തോ വിഷമായതുകൊണ്ട് അമ്മോട് അങ്ങനെ പറഞ്ഞു പോയതാന്ന് അവള് പറയുന്നത്.
എന്നാ ശരി, ഞാൻ എന്നാൽ പോവാൻ നോക്കാം എന്നാലേ. ഏതായാലും ഇപ്പോൾ അവള് വന്നതല്ലേ, അവളെ കൂടെ പോവാം.
ഉം.
അല്ലാതെ ഇപ്പം എന്താ ചെയ്യണത്? ഇനിയിപ്പോൾ മോനില്ലല്ലോ അവിടെ. ഇല്ലെങ്കിൽ പിന്നെ അവൻ വരണം. അവൻ വന്നാൽ വിളിച്ചാൽ ഞാൻ പോവായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കേ?
എന്തായാലും ആ കുട്ടി വന്നതല്ലേ, ആ കുട്ടിക്ക് ഭയങ്കര പ്രശ്നം. അയാള് അമ്മയുടെ മകൻ ചീത്ത പറയാന്ന്, അമ്മയെ കൂട്ടിക്കൊണ്ട് വരാണ്ട് അങ്ങോട്ട് കയറണ്ടെന്നൊക്കെയാണ് അത്ര അവനോളോട് പറഞ്ഞിരിക്കുന്നത്.
അവള് പഠിക്കട്ടെ. എന്നാലും അവൾക്കും അമ്മയും അച്ഛനൊക്കെ അല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുമോ? എനിക്കാണെങ്കിൽ ഒരാളെന്തെങ്കിലും പറയുമ്പോഴെങ്ങനെ വേ എനിക്ക് ദേഷ്യം വരും, ഞാൻ അവിടുന്ന് പോരാ. അതുണ്ടായത്. എന്നാൽ ഞാൻ പോയാലോ എന്നാലേ?
നിക്കൂ, ഞാൻ അവളെ അങ്ങോട്ട് വിളിക്കാം, അവള് സംസാരിക്കട്ടെ അമ്മോടെ.
ആ എന്നാ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ എന്നാലേ.
കുട്ടി, ഇതാ അമ്മ ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് സംസാരിച്ചോളൂ. വന്നിട്ട് അമ്മ എന്താ പറയണത് നോക്കാലോ. വരൂ. ആ അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മേ, ഞാൻ അന്നൊരു അബദ്ധം പറ്റിയതാണ് അമ്മേ.
ആ ആ
ഞാൻ വേണിച്ചിട്ട് പറഞ്ഞതല്ലേ, അപ്പത്തെ ഒരു വിഷമത്തിൽ എന്തോ പറഞ്ഞു പോയതാ. അമ്മ വീട്ടിലേക്ക് തിരിച്ചു വരണം, അമ്മ അല്ലാണ്ട് അങ്ങോട്ട് വരില്ല എന്നാണ് ഏട്ടൻ പറയുന്നത്. അമ്മ വരണം, അല്ലെങ്കിൽ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടും അമ്മേ. അമ്മയ്ക്ക് മാപ്പ് തരണം, ഞാൻ ഇനി ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല. അമ്മ എൻ്റെ കൂടെ വരണം അമ്മേ.
ഞാൻ വരാം. ഇനി മേലെ ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇവിടേക്കല്ല ഞാൻ വരാം, നേരെ പോലീസ് സ്റ്റേഷനിൽ പോവും ഞാൻ. അവിടെ പോയിട്ട് പറയും ഞാൻ. അത്രന്നെ ഉള്ളൂ. ഞാൻ ഇപ്പം വരാം എന്നാ നിങ്ങളെ കൂടെ.
കുട്ടി അമ്മയെ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾക്ക് വിരോധമല്ലേ. പക്ഷെ കുട്ടിക്ക് ദേഷ്യം വരുമ്പോ അത് തീർക്കാനുള്ള ഒരാളാക്കി കാണരുത് അമ്മ, മനസ്സിലായോ? കാരണം എന്താ വെച്ചാല് വയസ്സായ ആളുകളാണ്, അവരെ വളരെ ശ്രദ്ധിക്കണം. ഒരു പ്രായം ഇതാണ്, അവർക്ക് ദേഷ്യം വരും. അവരും ചെറിയ മക്കളും ഇപ്പൊ ഏതാണ്ട് ഒരുപോലെയാണ് അവരുടെ സ്വഭാവം. ഏഹ് അപ്പൊ നമ്മൾ കുറെ കണ്ണടക്കുക, അത്രയേ ഉള്ളൂ. കുട്ടിക്കും അത് അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുറെ കണ്ണടച്ചു വിടൂ കേട്ടോ. വയസ്സായ ആൾക്കാരാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, അവരെന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അവർക്ക് സമയത്ത് കുറച്ച് ഭക്ഷണം കൊടുക്കുക, അവരൊന്ന് പരിഗണിക്കുക, അവരോട് വളരെ സ്നേഹമായിട്ട് നിൽക്കുക ഒക്കെ ചെയ്യൂ. അവരൊക്കെ പോകുമ്പോഴേ നമുക്ക് നമ്മുടെ വീടിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ കണ്ണില്ലാത്തപ്പോഴേ അതിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അമ്മയെ വളരെ നന്നായിട്ട് തന്നെ നോക്കണം. നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ മക്കളൊക്കെ അല്ലേ, നാളെ അവർക്ക് അവരും വയസ്സാവും, വലുതാവും, നിങ്ങൾ വയസ്സാവും. നിങ്ങളെ നിങ്ങളെ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അവസ്ഥ എന്താണ്? അതാലോചിക്കൂ. അവരുടെ സ്ഥാനത്ത് നാളെ നമ്മളും വരും. പഴുത്ത ഇല വീഴുമ്പോൾ പച്ച ഇല ചിരിക്കാൻ പാടില്ല കേട്ടോ. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഞങ്ങൾക്കൊരു അമ്മയില്ലാത്തതിൻ്റെ ദുഃഖം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവരുണ്ടെങ്കിൽ ഞങ്ങൾ പൊന്നു പോലെ അവരെ നോക്കും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം, അമ്മ വരികയാണെങ്കിൽ അമ്മ നമ്മുടെ അമ്മയെ കൂടെ കൊണ്ടുപോയിക്കോളും. നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ തരൂ, ഞങ്ങൾ നോക്കിക്കോളാം പൊന്നു പോലെ അമ്മയെ, കേട്ടോ. അതൊരു ഒരു മനുഷ്യജീവനാണെന്നുള്ള പരിഗണനയെങ്കിലും നിങ്ങൾ കൊടുക്കണം. ആ അമ്മ അന്നിവിടെ വന്ന അവസ്ഥ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, കേട്ടല്ലോ. ഭർത്താവിൻ്റെ അമ്മ സ്വന്തം അമ്മ അങ്ങനെ വേർതിരിവ് വേണ്ട, ഒക്കെ അമ്മമാരാണ്. അവർ അവരുടെ മകനെ കഷ്ടപ്പെട്ട് പ്രസവിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ടാണ് നിങ്ങളെ കല്യാണം കഴിപ്പിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം, കേട്ടല്ലോ. എന്തായാലും കൂടെ കൊണ്ടുപോയിക്കോളൂ. അമ്മ വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ കൂടെ കൊണ്ടുപോയിക്കോളൂ. എന്നാ പോരൂ, നമുക്ക് വീട്ടിൽ പോകാം. അല്ലെങ്കിൽ ഏട്ടൻ എന്നെ അവിടെ കയറ്റില്ല അമ്മ. ഇനി ഒരു അബദ്ധം എൻ്റെ അടുത്ത് പറ്റില്ല. അമ്മ പോരണം, വീട്ടിലേക്ക് പോരണം. അമ്മ അല്ലാണ്ട് പറ്റൂല അവിടെ. കുട്ടികളൊക്കെ അച്ഛമ്മേനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്.
ഞാൻ
അമ്മ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഈ മഴക്കാലത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വല്ലയിടത്ത് വീണ ആരെങ്കിലും അറിയോ? ഈ വീട്ടുകാർ നല്ലവരായതുകൊണ്ടാണ് അമ്മ ഇവിടെ നിർത്തിയത്.
ഞാ
വേറെ വല്ലവരാണെങ്കിലും നിർത്തുമോ?
ഞാനിപ്പോൾ എന്താ പറയണ്ടേ, ഇവിടെ കുട്ടികളില്ല, മകനുണ്ട്. മകനോട് ഞാൻ പറയട്ടെ.
ആ
എന്നിട്ട് അവനെന്താ പറഞ്ഞാ അവന്
അല്ല, മൂപ്പരന്നെയാണ് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. ഇവിടുത്തെ മകൻ തന്നെയാണ് വിളിച്ച് ഏട്ടനോട് പറഞ്ഞത്.
അതെ. ആ,
ഏട്ടൻ സ്ഥലത്തില്ല, അല്ലെങ്കിൽ ഏട്ടൻ്റെ കൂടെ വന്നിരുന്നു. അമ്മ ഞങ്ങൾ എൻ്റെ കൂടെ വരണം അമ്മേ.
എന്നാ ഞാൻ വരാം എന്നാലേ, പോവാന്നാലേ.
ആ എന്നാ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോരും. ആ
ആ, എൻ്റെ എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ?
എന്നാ ഞാൻ അമ്മയെ കൊണ്ടുപോകാം കേട്ടോ. നല്ല വലിയ ഉപകാരം നിങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ചതിൽ, എൻ്റെ അമ്മയെ സംരക്ഷിച്ചത് വലിയ ഉപകാരം കേട്ടോ.
മോൻ വന്നാൽ പറയൂട്ടോ, മരുമോള് വന്ന് ഞാൻ പോയിന്ന് പറയണേ. ഞാൻ വരണ്ട, ഇടയ്ക്കിടയ്ക്ക് വരാം. എന്നാ വരട്ടെ, എന്നാ ശരി. ആ, പോവാ.
അവിടെ എത്തിയിട്ട് വിളിക്കണം കേട്ടോ. നമ്പർ കയ്യിലില്ലേ? അമ്മയെ വളരെ ശ്രദ്ധിക്കണേ. ഉപേക്ഷിക്കുമ്പോൾ ഒന്ന് ഞങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഞങ്ങൾ കൊടുന്നോളാം. ആ ഓട്ടോയിൽ പോയിക്കോളൂ.